ഹായ് കൂട്ടുകാരെ, ഞാൻ ജനിച്ചപ്പം മുതൽ കേട്ടോ ഞാൻ വണ്ണമുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ കവിളൊക്കെ ഒത്തിരി ചാടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്മൈൽ ലൈൻസ് ഒക്കെ കറക്റ്റാക്കാനും നമ്മുടെയൊക്കെ ഫേസ് നല്ല ടൈറ്റാക്കാനും പറ്റിയൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഇഞ്ചക്ഷനോ സർജറിയോ ഒന്നും ഇല്ലാതെ നമുക്ക് മുഖത്തിൻ്റെ ഷേപ്പ് എളുപ്പത്തിൽ മാറ്റാം. ഈ എക്സസൈസ് നമുക്ക് എവിടെ വേണേലും ഇരുന്ന് ചെയ്യാം, എപ്പോൾ വേണേലും ചെയ്യാം. ഇതിനായിട്ട് നമ്മൾ ടൈം കണ്ടെത്തേണ്ട ആവശ്യമില്ല. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളിങ്ങനെ ഉമ്മ കൊടുക്കുന്നത് പോലെ ചുണ്ട് ഇങ്ങനെ വെച്ചിട്ട് ടൈറ്റായിട്ട് പിടിക്കുക.
ഉമ്മ. എന്താ? ഉമ്മ. അയ്യോ ചേച്ചി.
ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ചുണ്ട് ഇങ്ങനെ ടൈറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് റിലാക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കൗണ്ട് ചെയ്യാം, വൺ ടു ത്രീ ഇങ്ങനെ കൗണ്ട് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കാം. ഇത് നമുക്ക് ജോലി ചെയ്യുമ്പോൾ, അടുക്കള ജോലി ചെയ്യുമ്പോഴാണെങ്കിൽ, തുണി കഴുകുമ്പോഴും അല്ല ഓഫീസിലൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത എക്സസൈസ് നമ്മളിങ്ങനെ കവിളിങ്ങനെ ടൈറ്റായിട്ടിങ്ങനെ വീർപ്പിച്ച് പിടിച്ചിട്ട് രണ്ട് വിരൽ കൊണ്ട് ഒന്നുകൂടെ ടൈറ്റാക്കി കൊടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ഫേസ് കൊണ്ട് ചെയ്യുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ കുറേ കഴിയുമ്പോഴത്തേനും ഫേസ് ഇങ്ങനെ ടൈറ്റായിട്ട് വരുന്നതായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് റിലാക്സ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു സിമ്പിൾ എക്സസൈസാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും നമുക്ക് ചെയ്യാവുന്നതാണ്. മുഖം ഇങ്ങനെ വീർപ്പിക്കുക,
ഹനുമാൻ.
ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് നമുക്ക് മുഖം നന്നായിട്ട് ഇങ്ങനെ ടൈറ്റായി വരുമ്പോഴത്തേനും റിലാക്സ് ചെയ്യുന്നു. അടുത്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ വാ ഇങ്ങനെ നല്ല വൈഡായിട്ട് തുറന്നു കൊടുക്കുക. അങ്ങനെ നമ്മൾക്കൊരു പത്ത് പ്രാവശ്യം നമ്മൾ ചെയ്യുക. ഇതിനെല്ലാം ശേഷം നമ്മൾ നല്ല ഐസ് വെള്ളത്തിൽ മുഖം കഴുകുകയോ അല്ലെങ്കിൽ ഐസ് കട്ട മുഖത്ത് വെക്കുകയോ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നെല്ലാം നന്നായിട്ട് ടൈറ്റാവും. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നൊരു ഈസി മസാജാണ്, നമ്മുടെ ചുളിവുകളൊക്കെ പോയി മുഖമൊക്കെ തിളങ്ങാനായിട്ട്. ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് dot and key യുടെ ഒരു ക്രീമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ബോട്ടിലും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ കളറും ഇഷ്ടമാണ്. ശരിക്കും മാംഗോ ഐസ്ക്രീം പോലെയൊക്കെ തോന്നും എനിക്ക്. ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും കൊതിയാവും കാണുമ്പോൾ, ഐസ്ക്രീമൊക്കെ ഓർമ്മ വരും. നല്ല മണമാണ് കേട്ടോ. ആദ്യം തന്നെ ആവശ്യത്തിന് ക്രീം എടുത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. നമ്മൾ മസാജ് ചെയ്യാൻ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ക്രീം ഉപയോഗിക്കണം കേട്ടോ. സാധാരണ യൂസ് ചെയ്യുന്നതിൽ കൂടുതൽ ഉപയോഗിക്കണം, കൈ തെന്നി മാറണ്ടേ. അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ആദ്യമേ സ്പ്രെഡ് ചെയ്യാം. ഇനി മുഖം ടൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ അവിടെ വരകളൊക്കെ വരികയില്ലേ, അതൊക്കെ പോകാൻ ഇത് സഹായിക്കും. ഇങ്ങനെ പുറകിലേക്ക് ചെവിയുടെ ഭാഗത്തേക്ക് നീക്കി കൊടുക്കുക. അതുപോലെ തന്നെ വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ കവിളിൻ്റെ ഭാഗം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അടിയിലും വിരൽ യൂസ് ചെയ്ത് വേണം. ഇതുപോലെ ജോലൈനൊക്കെ കറക്റ്റാക്കി കൊടുക്കുക. കഴുത്തിന് കഴുത്തിൻ്റെ ഭാഗം മുകൾ മുകളിലോട്ടാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത്. കണ്ണിൻ്റെ അടിയിൽ ഇതുപോലെ വിരൽ കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ വിരൽ കൊണ്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റിയുടെ നടുഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
നെറ്റിയിലെ ചുളിവുകളൊക്കെ പോകാനായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ആക്കി ചെവിയുടെ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക. ഇങ്ങനെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുക. പറ്റുമെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഐസ് വാട്ടറിൽ നമ്മൾ മുഖം കഴുകിയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റാവും. അതുപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഒരു ഒരു മാസം കൊണ്ട് നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you so much.